ഇതാണ് നമ്മളെ കോഴിക്കോട്, ഞങ്ങളെ സ്വന്തം Kozhikode beach. ഞാൻ കർണാടകയുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ മിസ് ചെയ്ത ഒരു സ്ഥലമാണ് കേട്ടോ Kozhikode beach. ഒന്നുമില്ല, വെറുതെ ഇവിടെ വന്ന് കാറ്റും കൊണ്ടിരിക്കുക, അത്ര തന്നെ. അതൊരു പ്രത്യേക ഫീലാട്ടോ. സമയം പോകുന്ന അറിയില്ല, ഇവിടുന്ന് പോകാനും തോന്നില്ല. ഇപ്പം എത്ര സമയമാണെന്ന് പറയാൻ പറ്റുമോ? ഇപ്പം ഇതാ പതിനൊന്നരയായി. എന്നിട്ടും ഇവിടെയുള്ള തിരക്ക് കാണുന്നുണ്ടോ? ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളൊരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ എത്തിയതാണ്. ഈ പ്രാവശ്യം അക്കുവിനെ ഒന്നാം തീയതി ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ന്യൂറോനെ കാണിക്കാനുള്ളത്. അങ്ങനെയാണ് ന്യൂ ഇയറിന് നാട്ടിലെത്തിയത്. പിന്നെ ഒന്നും നോക്കിയില്ല, കസിൻസിനെ എല്ലാത്തിനെയും വിളിച്ചു കൂട്ടിയിട്ട് നേരെ ബീച്ചിലേക്ക് വന്ന്. ബീച്ചിലെത്തി കഴിഞ്ഞാൽ പിന്നെ ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യം കേട്ടോ ഇവിടെ കിട്ടുന്ന കാടമുട്ട. ഐശ്വര്യതയും പിന്നെ ബാക്കി കടികളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഫേവറേറ്റ് കാടമുട്ട ഇവിടെ കിട്ടുന്ന ചായ കേട്ടോ. Kozhikode beach കാണാൻ വരുന്നവരെന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു കാര്യമാണേ.
ആ ഉന്തിയ പല്ലിനേക്കാൾ മികവ് എന്തിന്?
അഞ്ചു ഭംഗി.
കൂട്ടത്തിൽ അതെന്തോ വീണ്. ആ, എന്റെ അല്ല.
ഇന്റേതാ?
പിന്നെ ഇതൊക്കെ വീടെടുക്കടി, പാപ്പുന്റെ ഒക്കെ, പാപ്പുന്റെ എടുക്കടി.
ബാബുഷ നോക്കട്ടെ. ഓ കണ്ടു കുട്ടികളെ.
മുമ്പും വാങ്ങിയാലും കൂടെ.
ഞങ്ങളെ കൂടെ വന്നതിൽ മനസ്സുകൊണ്ട് ഏറ്റവും ചെറുത് എന്തോ ഒരു കളിപ്പാട്ടം വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ പോയി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയിട്ടോ. എന്താ ഇതുവരെ വാങ്ങിയെന്നൊക്കെ പോയി നോക്കാം.
ഇവിടെ എരുമ എന്ത് വാങ്ങി?
എന്താണ്?
ഈ എന്താടാ കിച്ചു വാങ്ങുന്നേ?
ഇതൊന്നൊരു ഐഡിയ കിട്ടി.
ഞാൻ വാങ്ങിയിട്ട
ഈ ഒന്ന് വേഗം വാ, പോണോ? ഇത്രയും സാധനം ഉണ്ടായിട്ട് അവനക്കൊന്നും വേണ്ട.
ഇതിൽ കിച്ചൂനുള്ള സാധനം ഉണ്ട് ഇതില്.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
സ്ലൈം അല്ല, സ്ലൈം.
അതെനിക്ക് മനസ്സിലാവാത്തത്.
കിച്ചു എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തന്നാ മതിയോ? ഞാൻ
എനിക്ക് ഞാൻ കാറ് വാങ്ങുന്ന, പക്ഷെ എനിക്ക് ഒരു മൈൻഡ് കിട്ടില്ല. കാറിനൊന്നും കിട്ടും.
എനിക്കിതിലിപ്പോ എന്താ വേണ്ടേ എന്നൊന്നും തോന്നുന്നില്ല. തോക്കാണോ വേണ്ടേ?
തോക്കിന് തോക്ക്.
കിച്ചുട്ടന് തോക്ക് കിള്ളാക്കുട്ടി വാങ്ങിച്ചാ പൊട്ടിക്കാള.
നിങ്ങളെ മാതിരി വലിയതൊന്നുമില്ല. നമ്മള് നമ്മളതില് ഞാൻ ഓൾറെഡി ഒരു യൂട്യൂബറാണ്. ഇനിയും വേണ്ട. ഒരു വട്ടം ഇൻസ്റ്റയിലൊക്കെ വന്നതാണ്. ചെറിയ മക്കൾ കളിക്കാൻ കഴിയുന്ന സാധനം.
ഓന്റെ ഉള്ളിലൊരു കുട്ടിയുണ്ട്. വാട്ടെ നോക്കട്ടെ, ഇങ്ങോട്ടൊക്കെ ഒരായി പറഞ്ഞു.
അതൊക്കെ നമ്മള് ആരും മേടിച്ചു.
എടാ അച്ചുവോ, ഇതെന്താ വാങ്ങി?
ഓൻ തോക്ക് കണ്ടില്ല? ഈ തോക്ക് കാണിച്ചു കൊടുക്കടാ കിച്ചോ.
എടാ
ആരെ വെച്ചിരിക്കും പൊട്ടിക്കാൻ പാടില്ല.
ചോദിച്ചു.
അപ്പൊ പൊളിക്ക്.
എടാ വാങ്ങിച്ചേ.
ഇങ്ങോട്ടാ പൊളിച്ചരാ, മാമ പൊളിച്ചരാ,
കൊടുക്കണ്ടട്ടോ, പിന്നെ കിട്ടൂല.
പൊളിച്ചരാ വേണേല്.
എന്നെ കൂട്ടാതെ ഒരു ഫോട്ടോ പിടുത്തം.
ഓരോ ഓരോ ടീം നമ്മളൊന്നും വേണ്ട.
അല്ല, നമ്മളൊന്നും കൂട്ടൂല. എന്നെ വീണ്ടും കൂട്ടിയില്ല. ഞാൻ
ചിന്ന ഈ തിളങ്ങി ഫ്ലാഷ് ഒന്നും ഒഴിവാക്കേണ്ടി വരും.
ഞാനും ഉണ്ട്. വീഡിയോ ഓൺ ആയില്ലേ?
അപ്പൊ എവിടെയാ നോക്കണ്ടേ?
വീഡിയോ ഓണാക്കാൻ മറന്നുപോയി ഗൈസ്.
ഇതുവരെ എടുത്തൊക്കെ പോയി.
അല്ലടാ, ഫോട്ടോ എടുക്കുന്നല്ലേ.
എടി
അത് പിടി. മാമ കാണിച്ചു തരാം എങ്ങനെ. ഫസ്റ്റ് മാമ കാണിച്ചു തരും.
എന്താ വാ മാമ കൊണ്ടുവാ.
അത് രസം കേട്ടോ മോനെ.
പൊട്ടാടിയെ കൊണ്ട.
ഇതും വാങ്ങി. അത് ആടെയല്ല വാട്ടാ, അതിൽ മുക്കിയിട്ട് എടുക്കുന്ന കേട്ടോ.
ഇതിലെ മുക്ക്
കണ്ടോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എനിക്കറിയാവുന്ന തള്ളി വേണ്ട.
തീർന്നടാ.
ആ ചക്കര പിടി, ചക്കര പിടി. അടുത്ത മാമൻ എന്നാടാ
നിന്നൂന് ഓ നിന്നൂന്.
ഒരു സ്റ്റോറി എല്ലാരും ഒന്ന്
ഇങ്ങോട്ടാ, മാമ കാണിച്ചു തരാം.
എനിക്ക് കിട്ടണ്ടേ?
ഗൈസ് നോക്കൂ ഗൈസ്, വ്ളോഗർ അഗോരി.
യാ അഗോ ഇതോ പോക്കുന്നോട്.
എന്നിട്ട്
പോത്ത് പോലെ ആയിട്ടും കുട്ടികളി മാറാത്ത.
ഇവലക്കൊക്കെ പിന്നെ വലിയ വലിയ കളികളാണല്ലോ.
ഇതാണ് നമ്മുടെ
ഒരു കുട്ടീന്റെ അമ്മയായിട്ടും കുട്ടികളി മാറാത്തവൾ.
ബ്ലോഗർ ചിഹ്നം.
Angel kids എന്ന് പറഞ്ഞാൽ യൂട്യൂബിന്റെ ഏറ്റവും നല്ല ഉടമസ്ഥയാണ്.
ഇത് രാജാതി രാജ.
പന്നന്തി രാജയുടെ ഹസ്ബൻഡ് വൈശാഖ് കെ.
അതിപ്പോ ഞാൻ എന്നോട് പറയണം ആദ്യം.
ഇത് അശ്വതി പി, ബാബുവിന്റെ രണ്ടാമത്തെ മകൾ.
എന്നോട് പറയണ
കണ്ടോ?
ഇല്ല ഇല്ല.
എടി ചെക്കനോക്കെ.
മമ്മ ആര് മാനത്തെ മയക്കുമ്പോ ഹിറ്റ്ലർ മാധവൻകുട്ടി. എനിക്ക് തടി ഓവർ മെയിൻ ചെയ്യാൻ.
ഡാ ശ്വാസം വിട്.
പിടിച്ച്.
ഓളെ ഓളെ ഓക്കട്ടെ മറി.
അത് പൊട്ടീര അതോ
അത് പൊട്ടുന്നില്ല.
ഏ
എറി എറി.
കാര്യമില്ല.
അഞ്ചിന് മതി, അഞ്ചിന് മാത്രം.
എത്ര ലേറ്റായാലും കോഴിക്കോട് ആക്റ്റീവായിരിക്കുന്നൊരു സ്ഥലം ഉണ്ടെങ്കിൽ അത് ഞങ്ങളെ Kozhikode beach. ഇവിടേക്ക് ഇനിയിപ്പോൾ എത്ര ലേറ്റ് ആയാലും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും. നമുക്ക് എപ്പോൾ വന്നാലും പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ചെറിയൊരു തിരക്ക് എപ്പോഴും ഇവിടെ ഉണ്ടാവും. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ പറയണ്ട, നല്ല തിരക്കായിരിക്കും. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് തന്നെ കുറേ ഹോട്ടലുള്ളതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കയറി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ. ഇപ്പം ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി beach ഇൻ്റെ അടുത്ത് തന്നെ ഒരു ഹോട്ടലിൽ കയറിയതാണ്.
കഴിയാണ്ട്.
പൊറാട്ട കഴിഞ്ഞപ്പം ഏറെ ഇഷ്ടപ്പെടുന്നത് മന്തിയാണ്. അപ്പം എല്ലാവരും മന്തിയും തേടിയിട്ടാണ് ഇറങ്ങിയത്. ഇവരൊക്കെ എൻ്റെ cousins ആട്ടോ. ഒരു രണ്ടാളെ കുറവുണ്ട് ഇതിലേക്ക്, അവർക്ക് വരാൻ പറ്റിയില്ല. അവർ കൂടി എൻ്റെ പൊളിച്ചേനെ. എല്ലാവരും മന്തിക്കുള്ള കട്ട വെയിറ്റിങ്ങിലാണ്.
പാപ്പു, പാപ്പുവിന് Mandi വേണോ? Mandi വേണോ?
എന്റെ കാലൊക്കെ തെത്താ.
ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞങ്ങളിവിടെ കയറിയിട്ട് ഇപ്പം എത്തുമെന്ന് വിചാരിക്കുന്നു.
നിങ്ങക്ക് സംഗീതം.
നീ ഞാനല്ല.
ആ വിശക്കില്ലേ? അവരോട് മിണ്ടില്ലേ നീ? അല്ല, ബാവുട്ടൻ പറയാ എനിക്കിനി കല്യാണം കഴിക്കണ്ട, എനിക്ക് കല്യാണം കുട്ടീനെടുത്തിട്ട്.
എന്റെ മക്കളെ അവസ്ഥ കണ്ടിട്ടാ.
ചേച്ചി.
മന്തിക്ക് കട്ട വെയിറ്റിങ്. കിട്ടിയോ?
ഒരു കാര്യമില്ല ഒരു
ഒരായി പറ, ചിക്കൻ വാങ്ങിച്ചരാ.
ആ പറഞ്ഞാ ചോദിക്കാം.
ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ.
ഇനിയൊന്നും പറയാനില്ല കേട്ടോ. ഇതാ Mandi എത്തി, ഇനി വേഗം കഴിച്ച് തീർക്കട്ടെ. എന്നിട്ട് അടുത്ത ബസ്സും പിടിച്ച് നേരെ വീട്ടിലെത്തി കിടന്നുറങ്ങുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് കൂടെ കൂട്ടുക. Bye bye.